കായംകുളം നഗരസഭയിൽ ബന്ദിപ്പൂക്കളുടെ സുഗന്ധം. നഗരസഭയുടെ മുഴുവൻ വാർഡുകളിലും നടന്ന ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. കായംകുളം നഗരസഭ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ ജനകീയ ആസൂത്രണം 2024-25 പ്രകാരം പൂക്കൃഷി പദ്ധതി കായംകുളം മുനിസിപ്പാലിറ്റിയിൽ ആരംഭിച്ചു. ബന്ദിപ്പൂ കൃഷി നഗരത്തിലെ 44 വാർഡുകളിലും നടത്തിവന്നതിന്റെ മുനിസിപ്പൽ വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭ 18-ാം വാർഡിലെ ഐക്കര ഭാഗത്തും യുവ കർഷകനായ രാജേഷിന്റെ സ്ഥലത്തും പൂത്തേരത്ത് കുടുംബശ്രീ അംഗങ്ങൾ ചെയ്ത സ്ഥലത്തും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിളവെടുപ്പ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഏതായാലും നമ്മൾ ആദ്യമായിട്ടാണ് കായംകുളം നഗരസഭയിൽ ഇങ്ങനെ ചെണ്ടുമല്ലി കൃഷിയുടെ ഒരു ആരംഭമാണ്. അതെങ്ങനെ ഉണ്ടാകുമെന്നുള്ള ഞങ്ങളുടെ ഒരു പരീക്ഷണമാണ്. പക്ഷേ ആ പരീക്ഷണം നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ നമുക്കറിയാം, പൂക്കളൊക്കെ തന്നെ അത്തപ്പൂവിനായാലും അമ്പലത്തിലേക്കായാലും പൂക്കളെല്ലാം തന്നെ തമിഴ്നാട്ടടക്കമുള്ള പ്രദേശ പിന്നെ രാജ്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരികയാണ്. പക്ഷേ നമുക്കിപ്പം നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മുടെ അത്തപ്പൂക്കളം ഒരുക്കുന്നതിനുള്ള പൂ നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുകയാണ്. പല പഞ്ചായത്തും ചെയ്തതെന്ന് പറഞ്ഞ പോലെ തന്നെ കായംകുളം നഗരസഭ അതിന്റെ ഒരു വലിയൊരു ഒരു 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 സംരംഭത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അത് നല്ല വിജയപ്രദമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
44 വാർഡുകളിലായി 31,125 എണ്ണം തൈകളാണ് വിതരണം നടത്തിയത്. വ്യക്തികളായും കുടുംബശ്രീ ഗ്രൂപ്പുകളും ചേർന്നാണ് ബന്ദിപ്പൂ കൃഷി ചെയ്തത്. വിളവെടുപ്പ് ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ദേവിയുടെ അധ്യക്ഷതയിൽ vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, ഷാമില അനിമോൾ, ഫർസാന ഹബീബ്, പി എസ് സുൽഫിക്കർ, കൃഷി ഓഫീസർ ജെ ഉഷ, പുത്തൂരത്ത് കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ വിളവെടുപ്പ് ഉത്സവത്തിൽ പങ്കെടുത്തു. TIME NEWS, Kayamkulam.